ഇരുദ്രുവം. രചന Athoos മഹാദേവ്. അവതരണം Salimkarulai. രണ്ട് ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ റാമൊന്ന് ഓക്കെയായതും അയാൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എങ്കിലും അയാളുടെ ബോഡി നന്നേ വീക്കായതിനാൽ കുറച്ച് ദിവസത്തെ ഹോസ്പിറ്റൽ വാസം കൂടെ അയാൾക്ക് അനിവാര്യമായിരുന്നു. രാഗിയെ നിർബന്ധിച്ച് അർജുൻ വീട്ടിലേക്ക് അയച്ചിട്ട് അർജുൻ മാധവുമാണ് അയാൾക്കൊപ്പം നിന്നത്. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ അർജുൻ വീട്ടിലേക്ക് പോകാൻ ശ്രമിച്ചെങ്കിലും മാധവ് തന്ത്രപരമായി അത് തടഞ്ഞു. അർജുൻ, ഒരു ഫൈവ് മിനിറ്റ്സേ, ഞാനൊരു കോൾ ചെയ്തിട്ട് വരാം. അർജുനോട് അതും പറഞ്ഞ് മാധവ് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇപ്പൊ ആ റൂമിൽ അർജുനും റാമും മാത്രമാണ്. ബെഡിൽ കിടക്കുന്ന റാമിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള സിംഗിൾ ബെഡിൽ ഇരിക്കുകയാണ് അർജുൻ. ശ്രദ്ധ തന്റെ കയ്യിലെ ന്യൂ ഫോണിലും. അജൂട്ടാ. നിമിഷങ്ങൾക്ക് ശേഷം സൈഡിൽ നിന്ന് കേട്ട ആ പതിഞ്ഞ ശബ്ദത്തിൽ നിറഞ്ഞു നിന്നത് വിറയലായിരുന്നു. എന്നാൽ അർജുനൻ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. ഒരു വേള അവന്റെ കണ്ണുകളിലെ പല ഭാവങ്ങളും നിറഞ്ഞു. വർഷങ്ങൾക്ക് മുന്നേ, അതായത് താൻ കുഞ്ഞായിരിക്കുമ്പോൾ മാത്രം കേട്ടു വളർന്ന അതേ വിളി. എനിക്ക് എനിക്ക് നിന്നോട് സംസാരിക്കണം അജൂട്ടാ. ഡാഡിയെ കേൾക്കണം നീ. എല്ലാം എല്ലാം എനിക്ക് നിന്നോട് പറയണം. ഇടർച്ച നിറഞ്ഞ വാക്കുകൾ കൂട്ടിപ്പെറുക്കി അയാൾ പറയുമ്പോൾ എന്തോ അർജുന നെഞ്ചിൽ വല്ലാത്ത നീറ്റൽ പോലെ തോന്നി. അവൻ എഴുന്നേറ്റ് അയാൾക്ക് അരികിലായി വന്നു നിന്നു. എങ്കിലും ആ മുഖത്ത് ഗൗരവം തന്നെയായിരുന്നു. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിലായിരുന്നു അവൻ്റെ ആ ചോദ്യം. എന്നെങ്ങനെ വിളിക്കല്ലേ കണ്ണാ, ഡാഡിക്കത് സഹിക്കാൻ കഴിയില്ല. എന്തിനാണ് ഡാഡി ഈ ഓസ്കാർ ആക്ടിങ് എനിക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്? You know, എൻ്റെ മമ്മയെ ഓർത്ത് മാത്രമാ ഞാൻ നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് പോലും. അല്ലാതെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. വെറുപ്പായിപ്പോൾ എനിക്ക് നിങ്ങളോട്. അത് പറയുമ്പോൾ ആ മുഖം പോലും വെറുപ്പ് കൊണ്ട് നിറയുന്നത് ഉള്ളം കീറി മുറുക്കുന്ന വേദനയോടെ റാമു നോക്കിക്കണ്ടു. നീ എന്നെ വെറുത്തു അജൂട്ട, കാരണം ഞാനതിന് അർഹനാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളതൊക്കെ നീ കേൾക്കണം. ഇനി ഇങ്ങനെ ഉരുകി ജീവിക്കാൻ ഡാഡിക്ക് വയ്യടാ. ഇല്ലെങ്കിൽ സ്വയം ഈ ജീവിതം എനിക്ക് അവസാനിപ്പിക്കേണ്ടി വരും. പക്ഷെ അപ്പോഴും എൻ്റെ രാഗി. നിറയുന്ന കണ്ണുകളോട് അയാൾ പറയുമ്പോൾ അർജുൻ സംശയം നിറഞ്ഞ ദൃഷ്ടിയോട് അയാൾ ഉറ്റുനോക്കി നിന്നു. ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ കേട്ടാ നീ നിന്റെ ഡാഡിയെ കൂടുതൽ വെറുക്കും. പക്ഷേ ഇനിയൊന്നും മറച്ചു വെക്കാൻ എനിക്ക് കഴിയില്ല അജൂട്ടാ. നിന്റെ മമ്മയെ കൂടാതെ മറ്റൊരു ഭാര്യ കൂടി ഉണ്ട് എനിക്ക്. പതർച്ചയോടെ അയാൾ അവന് മുന്നിൽ ആ സത്യം വെളിപ്പെടുത്തുമ്പോൾ ഞെട്ടലോടെ തറഞ്ഞു നിന്നുപോയി അർജുൻ. അർജുൻ, നീ പറഞ്ഞത് കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളറിയാതെ അങ്കിളുടെ ലൈഫിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് കണ്ടെത്തണം. എന്തിന്? അതിൻ്റെ ആവശ്യമില്ല മാധവ്. സ്വന്തം അച്ഛൻ്റെ രഹസ്യബന്ധം കണ്ടെത്തേണ്ട ഗതികേട് കൂടി ഇനി അർജുൻ വാസ്റ്റേക്ക് ബാക്കിയുള്ളൂ. എന്തായാലും അതിന് എന്നെ കിട്ടില്ല. ഇതും പറഞ്ഞ് ഇനി നീ എൻ്റെ അടുത്തേക്ക് വരണമെന്നില്ല. തൻ്റെ തോളിലിരുന്ന മാധവിൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അർജുൻ തിരിഞ്ഞു നിന്നു.
Arjun, this is a serious matter. First of all, കാര്യത്തിന്റെ ഗൗരവം നീ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്. ഇല്ലെങ്കിൽ നഷ്ടം നിനക്ക് മാത്രമാകും. എനിക്ക് ഇതിൽ പരം പ്രത്യേകിച്ച് എന്ത് നഷ്ടം വരാനാണ് മാധവ്? തകർച്ചയുടെ അങ്ങേയറ്റത്താ ഞാനിന്ന്. ലോകം മുഴുവൻ വാഴ്ത്തിപ്പാടുന്ന യൂത്ത് സ്റ്റാർ അർജുൻ വസിഷ്ഠയുടെ തകർച്ച തുടങ്ങിക്കഴിഞ്ഞു. ഇനി എന്തൊക്കെയാകും എനിക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്? പുറം ലോകത്ത് അറിഞ്ഞ. പുച്ഛം നിറഞ്ഞ വാക്കുകളായിരുന്നു അർജുൻ്റേത്. മാധവ് അവനെ ദയനീയമായിരുന്നു നോക്കി. വേണ്ട മാധവ്, നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം. ഇതേക്കുറിച്ച് ഇപ്പോൾ കേൾക്കാൻ പോലും താല്പര്യമില്ല. സോ ഞാൻ മാളവികയുടെ അടുത്തേക്ക് പോവാം. നീ ഇവിടെ ഉണ്ടാവുമല്ലോ, ഞാൻ അവളെയും കൊണ്ട് വേഗം വരാം. അത്രയും പറഞ്ഞ് അർജുൻ തിരിഞ്ഞു നടക്കുമ്പോൾ മാധവ് ഒന്ന് ഞെട്ടി. അർജുൻ! മാധവിൻ്റെ ആ പിൻവിളിയിൽ അർജുനൻ നിന്നുകൊണ്ട് തിരിഞ്ഞു നോക്കി. What? Madhav വേഗം അവന് മുന്നിലായി വന്നു നിന്നു. അർജുൻ! മാധവിൻ്റെ ആ പിൻവിളിയിൽ അർജുൻ ഒന്ന് നിന്നുകൊണ്ട് തിരിഞ്ഞു നോക്കി. What? Madhav വേഗം അവന് മുന്നിലായി വന്നു നിന്നു. അർജുൻ, എനിക്ക് നിന്നോട് ഗൗരവമുള്ളൊരു കാര്യം പറയാനുണ്ട്. ഡാഡിയെ കുറിച്ചാണെങ്കിൽ എനിക്ക് കേൾക്കേണ്ട മാധവ്, സോ പ്ലീസ്. ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ തന്നെയായിരുന്നു അർജുൻ അത് പറഞ്ഞത്. എനിക്ക് പറയാനുള്ളത് മാളവികയെക്കുറിച്ചാണ് അർജുൻ. പെട്ടെന്ന് മാധവ് അത് പറയുമ്പോൾ അർജുൻ സംശയം കൂർന്ന കണ്ണുകളോട് അവനെ ഒന്ന് നോക്കി. എന്താടാ മാളവികയ്ക്ക് എന്താ? നേരിയൊരു പതർച്ച നിറഞ്ഞു നിന്നിരുന്നു അർജുൻ്റെ ആ ചോദ്യത്തിൽ. മാധവ് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവനിൽ നിന്ന് മുഖം മാറ്റി. അർജുൻ, മാളവിക പോയി. പോയോ? എങ്ങോട്ട്? അർജുൻ ഞെട്ടലോട് ഉടനടി ചോദിക്കുമ്പോൾ അതിന് മറുപടിയായി മാധവിൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വന്നത് അന്നത്തെ ദിവസമായിരുന്നു. റാം വിളിച്ചതിനെ തുടർന്ന് അവിടേക്ക് എത്തിയതാണ് മാധവ്. കാർ പോർച്ചിലൊതുക്കി അകത്തേക്ക് കയറുമ്പോൾ തന്നെ അല്പം ഉയർന്നു കേട്ട റാമിന്റെ ശബ്ദത്തിൽ മാധവിന്റെ കാലുകൾ അതിവേഗത്തിൽ അകത്തേക്ക് ചലിച്ചു. സ്വന്തം പദവി പോലും മറന്ന് കെട്ടിയ പെണ്ണിനെയും കളഞ്ഞ് മുൻ കാമുകിയെയും കൊണ്ട് നാട് വിടാൻ എങ്ങനെ മനസ്സ് വന്നു നിന്റെ മകന്? എന്നെ തോൽപ്പിക്കാൻ അവന്റെ ഈ പ്രവൃത്തിയെങ്കിൽ പൊന്നുമ വിളിക്കുമോന്ന് പറഞ്ഞേക്ക്, രാംദാസിന് ഇനി ഇങ്ങനൊരു മകനില്ലെന്ന്. മരിച്ചു പോതായി കണക്കാക്കിക്കൊള്ളാം ഞാൻ. ഇങ്ങനെ ഒന്നിന് ജന്മം കൊടുത്തിട്ടില്ലെന്ന് വെക്കും ഞാൻ. അടിമുടി വിറച്ചുകൊണ്ടുള്ള അയാളുടെ വാക്കുകൾ കേട്ടാണ് മാധവ് ഹാളിലെത്തുന്നത്. എന്നാൽ അവിടെ നിന്നവരിലായിരുന്നില്ല അവന്റെ കണ്ണുകൾ പതിഞ്ഞത്, മറിച്ച് പകുതി സ്റ്റെയർ ഇറങ്ങി വരുന്ന മാളുവിലാണ്. ഒരു വേള റാം പറഞ്ഞ വാചകവും ഞെട്ടിയുള്ള മാളുവിന്റെ നിൽപ്പും കണ്ട് മാധവ് ഒന്നും ചിന്തിക്കാതെ അവൾക്കരികിലേക്ക് നടന്നു. അങ്കിൾ! പെട്ടെന്ന് പുറത്തുനിന്ന് വർഷ അതിവേഗത്തിൽ അകത്തേക്ക് വന്നു. ഒരു നിമിഷം റാമിന്റെയും രാഗിയുടെയും ശ്രദ്ധ അവൾക്ക് നേരെയാകുമ്പോൾ മാധവിന്റെ കണ്ണുകൾ അവൾക്ക് നേരെ നീണ്ടു. അങ്കിൾ, അവരുടെ വിവാഹം കഴിഞ്ഞു. ഇന്ന് മോർണിംഗ് ആയിരുന്നു. വർഷയിൽ നിന്നും അറിഞ്ഞവ മാധവനെ പോലും ഞെട്ടിക്കുവാൻ പോകുന്നവയായിരുന്നു. എന്നാൽ മാധവന്റെ ശ്രദ്ധ പെട്ടെന്ന് മാളുവിനെ തേടിപ്പോയി. അടഞ്ഞു പോകുന്ന കണ്ണുകൾക്കൊപ്പം നിലത്തേക്ക് വീഴാനൊരുങ്ങുന്ന അവളെ അവൻ നിമിനേരം കൊണ്ട് തന്റെ കൈക്കുള്ളിലാക്കി. മാളവിക മോളെ! മാധവ് അവളുടെ കവളിൽ തട്ടി വിളിക്കുമ്പോഴേക്ക് പൂർണ്ണമായും മാളുവിന്റെ ബോധം മറഞ്ഞിരുന്നു.
അയ്യോ, മോൾക്ക് എന്താ പറ്റിയേ? മാധവ്, കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. രാഗി വെപ്രാളപ്പെട്ട് അവൻ്റെ അരികിലേക്ക് വന്ന് പറയും മുന്നേ മാധവ് മാളവിനെയും കൈകൾ കോരിയെടുത്തുകൊണ്ട് പുറത്തേക്ക് ഓടി. അവന് പുറകെയായി രാഗിയും. സക്സസ്! വല്ലാത്തൊരു പൊട്ടിച്ചിരിയോടെ വർഷ റാമിന് കൈ കൊടുക്കുമ്പോൾ ഉള്ളിൽ മറ്റൊരു വികാരത്തോടെയാണെങ്കിലും പുറമേ ചിരിച്ചുകൊണ്ട് അയാളും അവൾക്കൊപ്പം ചേർന്നു. അവശതയോടെ എങ്ങോ നോക്കിക്കിടക്കുമ്പോഴും മാളുവിൻ്റെ കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. ദയനീയമായി അത് നോക്കി നിൽക്കാനേ മാധവിന് കഴിഞ്ഞുള്ളൂ. മോളെ, എൻ്റെ വാസുത് ചെയ്യില്ല. ഞാൻ വളർത്തിയ എൻ്റെ മകനവൻ. അവൻ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല. നീ ഇത് വിശ്വസിക്കരുത് കുഞ്ഞെ. അവൻ വരും. നിന്നെ അവൻ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ആ നീ അവനെ സംശയിച്ചാ എൻ്റെ മകനത് സഹിക്കാൻ പോലും കഴിയില്ല. രാഗി അവൾക്കരികിലിരുന്നു കൊണ്ട് അവളുടെ വലതുകരം തൻ്റെ കൈകളാൽ പൊതിഞ്ഞുകൊണ്ട് പറഞ്ഞു. മാളു മെല്ലെ മുഖം ചിരിച്ച് അവരിലേക്ക് കണ്ണുകൾ മാറ്റി. എനിക്കറിയാം അമ്മ, എൻ്റെ അർജുൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലെന്ന്. പക്ഷേ ഒരു ഭാര്യ എന്ന നിലയിൽ ഞാനൊരു തോൽവിയാണ്. ഭർത്താവിൻ്റെ പരിഗണന ഭാര്യയ്ക്ക് മേൽ പൂർവ്വകാമിക്ക് എത്തുമ്പോൾ അവിടെ പരാജയം സംഭവിക്കുന്നത് ഞാനെന്ന ഭാര്യക്കാണ്. തോറ്റുപോയി മാളവിക. അതുകൊണ്ട് തന്നെ അർജുൻ്റെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും ഇനി ഞാൻ തടസ്സം നിൽക്കില്ല. അർജുന് വേണ്ടത് ധനുശ്രീയുടെ പ്രസൻസ് ആണെങ്കിൽ അതങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഇനി ആ വീട്ടിലേക്കൊരു മടങ്ങി വരവ് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നിന്നിറങ്ങിയ ഞാൻ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ്. ഉറച്ചതായിരുന്നു അവളുടെ വാക്കുകൾ. ഒരു വേള മാധവും രാഗിയും പരസ്പരം ഞെട്ടലോടെ നോക്കി. മാളവിക, നീ പെട്ടെന്നൊരു തീരുമാനം എടുക്കരുത്. അർജുൻ വന്നിട്ട്. വേണ്ട മാധവേട്ട, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല. പിന്നെ ഞാൻ പോയെന്നറിഞ്ഞ അർജുന് പ്രത്യേകിച്ചൊരു ഫീലിങ്സ് ഒന്നും തോന്നില്ല. കാരണം അർജുൻ ആഗ്രഹിക്കുന്നത് മാളവികയല്ല, ധനുശ്രീയാണ്. ഇതെൻ്റെ വെറും തോന്നലല്ല, കൺമുന്നിൽ കണ്ട തെളിവുകളാണ്. കഴിഞ്ഞതൊന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഇനിയും ഒരു വിഡ്ഢിവേഷം കെട്ടി ആടി ആ വീട്ടിൽ തുടരാൻ എൻ്റെ അഭിമാനം സമ്മതിക്കില്ല. അർജുൻ ധനുശ്രീയെ സ്നേഹിക്കേ വിവാഹം കഴിക്കേ എന്തോ ആയിക്കോട്ടെ, എനിക്കൊരു വിരോധവുമില്ല. അവർക്കിടയിൽ ഇനി ഞാനില്ല. തൻ്റെ വാക്കുകളിൽ ഇടർച്ച പുറത്തേക്ക് വരാതിരിക്കാൻ ശ്രമിക്കുന്നതിനൊപ്പം നിറയുന്ന കണ്ണുകൾ കൂടി അവൾ അവരിൽ നിന്നും മറച്ചു പിടിച്ചു. മാധവ്, അവളെ നിർബന്ധിക്കണ്ട, പോയിക്കോട്ടെ. മറ്റൊന്നും പറയാതെ മാധവനോടായി അതും പറഞ്ഞുകൊണ്ട് രാഗി മെല്ലെ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ഇനി എന്തെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു മാധവ്. അന്ന് ഈവനിങ് തന്നെ രാഗിയുടെ നിർദ്ദേശപ്രകാരം മാധവ് തന്നെയാണ് മാളുവിനെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടാക്കിയത്. എല്ലാവരെയും ഫേസ് ചെയ്യാനുള്ള മടി കൊണ്ട് മാധവ് അകത്തേക്ക് കയറാൻ കൂട്ടാക്കിയില്ല. മാളതിട്ട് നിർബന്ധിച്ചതുമില്ല. അർജുനില്ലാതെ ഒറ്റയ്ക്ക് വന്ന മാളുവിനോട് ആദ്യം ആദ്യം ശ്രീധരനും സിന്ധുവും കാര്യം തിരക്കിയെങ്കിലും പിന്നെ മൈ ഇടപെട്ടാണ് ഒടുവിൽ അവർക്ക് കാര്യങ്ങളൊക്കെ അറിയുന്നത്. എന്നാൽ ഇതിനോടകം തന്നെ മാളു എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി തൻ്റെ റൂമിലേക്ക് മാത്രമായി ഒതുങ്ങിക്കൂടി. അപ്പോഴും അവളിൽ നിറഞ്ഞു നിന്ന പ്രതീക്ഷ തൻ്റെ അർജുൻ തനിക്കായി വരുമെന്നതായിരുന്നു.
എല്ലാം കേട്ട് കഴിയുമ്പോൾ അർജുനാകെ നിശബ്ദമായിരുന്നു. ദേഷ്യമോ സങ്കടമോ വാശിയോ ഒന്നും ആയിരുന്നില്ല അപ്പോഴത്തെ അവൻ്റെ മുഖഭാവം. തീർത്തും നിർവികാരം. അവസാന നിമിഷം വരെ തന്നോടൊപ്പം ഉണ്ടാവുമെന്നവൻ ഉള്ളാൽ അഹങ്കരിച്ചതും ഇന്ന് നഷ്ടമായിരിക്കുന്നു. ഒരു വരണ്ട പുഞ്ചിരി ആ ചുണ്ടിൻ്റെ കോണിൽ വിരിയാതിരുന്നില്ല. അർജുൻ, നീ പോയി വിളിച്ചാൽ മാളവിക വരും. നിന്നെ കാണാതിരിക്കാൻ അവൾക്ക് പറ്റില്ലടാ. മാധവന്റെ തോളിൽ കൈയമർത്തിക്കൊണ്ട് പറയുമ്പോൾ അർജുൻ അവനെ വെറുതെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. ഇപ്പോഴും നീ വരുമെന്ന് പ്രതീക്ഷയിലാകും അവളവിടെ കഴിയുന്നത് തന്നെ. അതുകൊണ്ട് ഒട്ടും ലേറ്റാകരുത് നീ. ഇപ്പം തന്നെ പോയി അവളെ കൂട്ടിക്കൊണ്ട് വരണം. എനിക്ക് മാളവികയില്ലാതെ ഇനിയൊരു ജീവിതം അസാധ്യമാണ് അർജുൻ. അർജുനൊരു ജീവിതമുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം എൻ്റെ ക്രീപ്പർ ഉണ്ടാകും. ആ പൊട്ടിപ്പെണ്ണില്ലാതെ ഒരു ദിവസം പോലും തള്ളി നീക്കാൻ എനിക്ക് വയ്യ. അവളെ തിരികെ കൊണ്ടുവരാൻ ഏതറ്റം വരെയും പോകും ഞാൻ. അർജുൻ്റെ ആ വാക്കുകൾക്ക് മുന്നിൽ മാധവൻ അത്ഭുതത്തോട് നോക്കി. താൻ അറിയുന്ന അർജുൻ ഒന്നിനോടും അടിയറവ് പറയാൻ തയ്യാറാവില്ല. എന്തിനേറെ ധനുവിന് മുന്നിൽ പോലും അവൻ സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ടുള്ളൂ ഈ നിമിഷം വരെ. എന്നാൽ മാളവികയുടെ കാര്യത്തിൽ അർജുനൊന്നും ഡിഫറെന്റ് തന്നെയാണെന്ന് അവൻ ഓർത്തു. Excuse me. ഗാംഭീര്യം നിറഞ്ഞ ആ പരിക്കൻ ശബ്ദം അവിടെ ഉയരുമ്പോൾ ഒരു നിമിഷം അർജുനും മാധവും ഒരുപോലെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് മാധവിൽ ഞെട്ടലായിരുന്നുവെങ്കിൽ അർജുൻ്റെ കണ്ണുകളൊന്ന് കുറുകി. ശ്രേഷ്ഠ വിഘ്നേഷ്, എന്താണ് ഗെയ്സ് എന്നെ കണ്ട് ഞെട്ടിയോ? ഇപ്പോഴേ ഇങ്ങനെ ഞെട്ടിയാൽ എങ്ങനാ? ഇനിയല്ലേ ഫുൾ ഫിലിം ഓടാൻ പോകുന്നത് അല്ലേ അർജുൻ? തൻ്റെ കണ്ണിലിരുന്ന കൂളിംഗ് ഗ്ലാസ് ഊരി മാറ്റിയവൻ ഷർട്ടിൽ പിൻ ചെയ്ത് വെച്ചുകൊണ്ട് അർജുന നേർക്ക് തിരിയുമ്പോൾ അവിടെ തീർത്തും ഗൗരവഭാവമാണ്. നിനക്ക് എന്താ വേണ്ടത്? വന്നതെന്തിനോ അതും പറഞ്ഞ് പോകാൻ നോക്ക്. കൂടുതൽ ഡയലോഗൊന്നും വേണ്ട, അത് കേൾക്കാൻ താല്പര്യവും ഞങ്ങൾക്കില്ല. മാധവ് ഒരു പുച്ഛത്തോടെ പറഞ്ഞു. തല സൈലന്റ് ആയിരിക്കും എന്തിനാ ഈ വാല് കിടന്ന് ആടുന്നത് മാധവ്? ഇവന്റെ വളർത്തുനായാണോ നീ യജമാനു വേണ്ടി കുരക്കാൻ? ഡാ. അവനത് പറഞ്ഞു തീരും മുന്നേ അർജുൻ നിമിഷ നേരം കൊണ്ട് അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് ചുമരോടമർത്തി. തൊന്തക്ക് പിറക്കാത്തവനെ, നിന്റെ എല്ലില്ലാത്ത നാവ് കൊണ്ട് ഇവനെ എന്തെങ്കിലും പറഞ്ഞാ വെച്ചേക്കില്ല അർജുൻ നിന്നെ. മൂർച്ചയേറിയ ഉറച്ച വാക്കുകളായിരുന്നു അർജുൻ. അർജുൻ, നീ അവനെ വിട്, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അർജുൻ, ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്, സോ കൂൾ. മാധവനെ വേഗം വന്ന് പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. അതേ മുന്നേ ശ്രേഷ്ഠ അർജുന്റെ കൈ തട്ടി മാറ്റി പുറകിലേക്ക് നിന്നു. തല്ലെറിഞ്ഞ് വാങ്ങണമെങ്കിൽ എന്താന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോടാ പുല്ലേ. മാധവ് ഇരുവർക്കും നടുവിലായി കയറുന്നു. പറയാനല്ല ഞാൻ വന്നത്, ഒന്ന് കാണാനാ, അതും എൻ്റെ തന്തയെ. പുച്ഛത്തോടെ ചുണ്ടുകൂട്ടിക്കൊണ്ട് അർജുനിൽ തന്നെ കണ്ണുകൾ ഉറപ്പിച്ചുകൊണ്ടുള്ള ആ വാക്കുകൾക്ക് മുന്നിൽ മാധവിൽ സംശയം നിറയുമ്പോൾ അർജുൻ അപ്പോഴും ഒരേ നിൽപ്പായിരുന്നു. മനസ്സിലായില്ലല്ലേ? വ്യക്തമാക്കി തരാം. ഞാൻ വന്നത് എന്നെ ജനിപ്പിച്ച രാംദാസ് എന്ന എൻ്റെ തന്തയെ കാണാനാണെന്ന്. ഒരു നിമിഷം തന്നിൽ പിടിപ്പെട്ട ഞെട്ടലോടെ മാധവ അർജുന നേർക്ക് ശ്രദ്ധ തിരിച്ചു. എന്നാൽ അവിടെ യാതൊരു ഞെട്ടലുള്ളവായില്ല.
അപ്പോ അയാളുടെ മകനാണോ അത്? ശ്രീധരൻ വല്ലാത്തൊരു അമ്പരപ്പോടെ ചോദിക്കുമ്പോഴാണ് ആകാശിൽ തന്നെ തറഞ്ഞു നിന്ന പല കണ്ണുകളും ഒന്ന് അയഞ്ഞത്. എന്നാ മാധവ് സാർ എന്നോട് പറഞ്ഞത്. അത് മാത്രല്ല, അതിനുശേഷം അർജുൻ ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത എന്തൊക്കെയോ ഇൻസിഡന്റ് സംഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അതുകൊണ്ടാകും അർജുൻ മാളുവിനെ തിരക്കി വരാൻ ലേറ്റായത്. ആകാശം മാളുവിനെ നോക്കിയത് പറയുമ്പോൾ അവൻ ആരെയും നോക്കാതെ മുഖം താഴ്ത്തി നിന്നു. എല്ലാവരെയും പോലൊരു മനുഷ്യനല്ലേ അതും. എത്ര വലിയ ഫിലിം സ്റ്റാറാണെന്ന് പറഞ്ഞാലും പ്രതീക്ഷിക്കാത്ത പലതും സ്വന്തം ജീവിതത്തിൽ അരങ്ങേറുമ്പോൾ പതറിപ്പോകും. അതിൽ നിന്ന് റിക്കവറാകാൻ സമയമെടുക്കും. അത് നമ്മുടെ മകൾ മനസ്സിലാക്കിയില്ലെന്ന് മാത്രം. മുഖം താഴ്ത്തി നിൽക്കുന്ന മാളുവിനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ശ്രീധരൻ മെല്ലെ എഴുന്നേറ്റ് അകത്തേക്ക് കയറി. ബാക്കിയുള്ളവർ കൂടെ അവിടുന്ന് പോകുമ്പോൾ ആകാശം മാളുവും മാത്രമായി അവിടെ. പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ കഴിയില്ലെന്ന്. പറഞ്ഞാ പറഞ്ഞതാണ് മാളു. പറയുന്നവൻ മറന്നാലും കേൾക്കുന്നവൻ മറക്കണമെന്നില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ആകാശം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാളു നീങ്ങിപ്പോയി. നെഞ്ചാകെ സങ്കടം കൊണ്ട് വിങ്ങുമ്പോൾ സഹിക്കാൻ കഴിയാത്തതുപോലെ തോന്നി അവൾക്ക്. പിന്നെ എന്തോ ഓർത്ത പോലെ പുറത്തേക്ക് ഓടി. ആകാശേട്ടാ! മുറ്റത്തിരിക്കുന്ന ബൈക്കിൻ്റെ അരികിലേക്ക് നടക്കുമ്പോഴാണ് പിന്നിൽ നിന്നുള്ള മാളുവിൻ്റെ വിളി അവൻ കേൾക്കുന്നത്. ഒരു നിമിഷം ആകാശ് അവിടെ ഒന്ന് നിന്നു. എന്താ മാളു? അത് പിന്നെ ഏട്ടാ ഞാൻ എന്ത് പറയണമെന്ന് അറിയാതെ അവൾ കുഴങ്ങി. എന്ത് ചോദിക്കാനാണ് അവനക്കരികിലേക്ക് വന്നത്? അത് പറയാൻ സാധിക്കാത്തതുപോലെ തോന്നി അവൾക്ക്. ഹ, എന്താടോ കാര്യം പറയേ. അവളുടെ മുഖഭാവം കണ്ട് അവനൊരു സംശയത്തോടെ ചോദിച്ചു. അജുവിനൊന്ന് വിളിക്കുവോ? ഞാൻ വിളിച്ച അർജുൻ ഫോൺ എടുക്കില്ല. പ്ലീസ് എനിക്ക് വേണ്ടി ഒന്ന് വിളിക്കാവോ? നിറഞ്ഞു വരുന്ന കണ്ണുകളോട് ദൃഷ്ടിയോട് അവൾ ചോദിക്കുമ്പോൾ ആകാശ് അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഉള്ളിൽ കൊണ്ടു നടക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു അംശമെങ്കിലും പുറമെ പ്രകടിപ്പിച്ച പല പ്രശ്നങ്ങളും ഒഴിഞ്ഞു പോകും മാളു. അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഇനിയെങ്കിലും നിങ്ങൾക്ക് കഴിയട്ടെ. പിന്നെ ഞാൻ വിളിക്കുന്നതിനേക്കാൾ നല്ലത് അർജുനെ നീ വിളിക്കുന്നതാണ്. അവൻ്റെ മടങ്ങിവരവാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നിൻ്റെ ഒരു ഫോൺ കോളും മതിയാവും അതിന്. ഉറപ്പായും എത്തിയിരിക്കും അർജുൻ ഇവിടെ. അത്രയും പറഞ്ഞ് മറ്റൊന്നും പറയാനില്ലാത്തതുപോലെ ബൈക്ക് എടുത്ത് ആകാശ് അവിടുന്ന് പോകുമ്പോൾ മാൾ അതിവേഗത്തിൽ അകത്തേക്ക് പാഞ്ഞു.